ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു ഷാർജാ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ഒരു സമ്മർ സീസണിൽ വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ് ഷാർജാ ജ്യൂസ്. സോ നമുക്കത് സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് പാലാണ്. സോ ഞാനിവിടെ ഒരു അര ലിറ്ററിൻ്റെ പാക്കറ്റാണ് പാലെടുത്തിരിക്കുന്നത്. ഞാനത് ബോയിൽ ചെയ്യുന്നില്ല. നമുക്ക് ടോൺഡ് മിൽക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബോയിൽ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല. അല്ലാത്ത മിൽക്കാണെന്നുണ്ടെങ്കിൽ നമ്മളത് ബോയിൽ ചെയ്യണം. സോ ഞാനിവിടെ ബോയിൽ ചെയ്യാതെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കട്ടിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ക്രഷ് ചെയ്ത് ചെറിയ പീസസ് ആക്കി എടുക്കണം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് ഏത്തപ്പഴമാണ്. നേന്ത്രപ്പഴം എന്നൊക്കെ പറയും, ഞങ്ങളുടെ ഇവിടെ ഏത്തപ്പഴം എന്ന് പറയും. സോ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തതാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. പിന്നെ അതേ നമ്മൾ കുറച്ച് Almond എടുക്കുന്നുണ്ട്. നമ്മളിവിടെ Dates ഇത് കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആൽമണ്ട്സും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പഴവും ദേ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാൽ ദേ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ Boost എടുക്കുന്നുണ്ട്. ഇത് ഈ അഞ്ച് രൂപയുടെ പാക്കറ്റ് ഷോപ്സിലൊക്കെ മേടിക്കാൻ കിട്ടും. ഈ അഞ്ച് രൂപയുടെ പാക്കറ്റ് ബൂസ്റ്റും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഫസ്റ്റ് തന്നെ ഈ ഡേറ്റ്സും ആൽമണ്ടും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എടുത്ത ഈ പാലും കൂടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് ഈ ഒരു അഞ്ച് രൂപ പാക്കറ്റ് ബൂസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. നമ്മളിവിടെ ഷുഗർ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. സോ നമ്മുടെ ഷാർജ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കതിനൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ടോപ്പിങ്സ് ആയിട്ട് കുറച്ച് ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഐസ്ക്രീമും ഷുഗറും ഒന്നും തന്നെ എടുക്കുന്നില്ല. സോ ഞാൻ കുറച്ച് കാഷ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ക്രഷ്ഡ് ആൽമണ്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അരിഞ്ഞു വെച്ച പഴവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ നമ്മുടെ ടേസ്റ്റി ഷാർജാ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഷുഗറും ഐസ്ക്രീമും ഒന്നും തന്നെ ആഡ് ചെയ്യാത്തതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സമ്മർ സീസൺ ഡ്രിങ്കാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.